ये बंद करेगा अभी?
रेडी करके खोलेगा फिर।
റെഡി करके फिर खोलेगा. എയർപോർട്ട് റോഡ് ക്ലോസ് ആക്കിയിട്ട് ഇല്ലട്ടാ, ഫുള്ളായിട്ട് ക്ലോസ് ആക്കിയിട്ടില്ല, റെഡി ആക്കിയിട്ട് തുറക്കുന്നാണ് പറഞ്ഞത്. ഇതാ കൊണ്ടോട്ടി ക്രോസ് റോഡും കൂടിയാണ് ഇപ്പോൾ പോണത്. ഫുള്ളായിട്ട് ക്ലോസ് ആക്കില്ല, എന്നാലും ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. റോഡൊക്കെ വളരെ മോശമായിരിക്കണം. വണ്ടിക്കും ഞമ്മക്കൊക്കെ ആരോഗ്യത്തിന് നല്ലത്. എളുപ്പപ്പണിക്ക് എന്ത് ചെയ്യാറാ, മറ്റേ റോട്ടിൽ കൂടെ തറയിട്ടാലിനാണ് പോവുക, അതാണ് ഏറ്റവും എളുപ്പം. സംഗതി റോഡ് ഓപ്പണാണ്. അതാ എപ്പോഴും അടക്കും, എപ്പോഴും തുറക്കും. അതുകൊണ്ട് 2 ദിവസം മുന്നേ വരെ റോഡ് ക്ലോസ് ആണ് പറഞ്ഞുള്ള വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതാ ശരിക്കും ഓപ്പൺ ആട്ടോ. ഇതാണ് ഇതിന്റെ വർക്ക് സ്ഥലമാണ് കേട്ടോ. എയർപോർട്ടിന്റെ ഏരിയ ആണ്, ഓപ്പണാണ്. ആ നമ്മളെ ബോർഡർ കടന്നിട്ടപ്പോ ശരിക്കും നമ്മളെ ബോർഡർ കടന്നിട്ടുണ്ട്. ആ.